ഹായ്, Devoos Cooking എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറുപയർ ദോശയാണ് കേട്ടോ. cherupayar dosa ഏകദേശം എല്ലാവരും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഞാനിന്ന് രാവിലെ ചായക്ക് അതാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിക്കാം. ദേവൂട്ടൻ നല്ല ഉറക്കില്ലാന്നുള്ളത്. അപ്പോൾ എനിക്ക് എടുക്കണം എന്ന് തോന്നുന്ന സമയത്ത് ദേവൂട്ടനെ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ ഒരു ട്രൈ ബോർഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ചെയ്യാലോ എന്ന് വെച്ചു. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഒരു ഹെൽപ്പിന് ഒരാൾ വേണ്ടല്ലോ, നമുക്ക് നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാം.
ഇതാ ഞാൻ ജീരകം എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ കുതിർത്ത് വെച്ച ചെറുപയറും അരിയാണ് കേട്ടോ. ഒരു കപ്പ് ചെറുപയറും കാ കപ്പ് പച്ചരിയും അരക്കാൻ ആവശ്യമായ വെള്ളം.
അപ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തു, ഒരു പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുത്തു, കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഞാനിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചട്നി അരക്കാൻ വേണ്ടിയിട്ട് ഇതാ മുളക് ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളി കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതാ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി അടിച്ചു കൊടുക്കാം. ഇത് ചട്നി വറുത്തിട്ട് പൊടിച്ചിട്ട് ചട്നിയിലിടാൻ വേണ്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് അത്രേ എടുത്തിട്ടു, ഒരു 25 ഗ്രാം അത്ര ഉണ്ടാവും. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എള്ളെണ്ണയാണ് കേട്ടോ. ചൂടാട്ടെ.
കടുകിട്ടു. ഇത് മറ്റേ വറുത്തെടുത്ത ഉഴുന്നരിപ്പ് കേട്ടോ. ഇളക്കി കൊടുക്കാം. ഈ അരച്ച് വെച്ച വെളുത്തുള്ളിയുടെ ഇത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ ഉഴുന്നിട്ടിട്ട് ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയെല്ലാം മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. നമ്മൾ ചെറുപയർ ദോശയും ചട്നിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. മല്ലിയിലെല്ലാം ഇട്ടുകൊണ്ട് ആ മല്ലിയിലൊരു ഫ്രൈയും ഇതെല്ലാം ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ദോശ അതാ നല്ല ഉണ്ട് കേട്ടോ, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ചട്നി എടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ കളറ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ടെങ്കിൽ കൂടുതലും വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി മുളക് ഞാൻ അത്ര ഇട്ടിട്ടാ, എരിവില്ല, കാശ്മീരി മുളക് ഇട്ടിനി. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.